ഹായ്, പുതിയ വീഡിയോയിൽ ചെയ്ത വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് രണ്ട് കേസുകളായിരുന്നു. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ട് കേസുകളായിരുന്നു ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഈ പിന്നെ ഫ്രീസ് ചെയ്ത പണത്തിൽ നിന്ന് കേസുള്ള പണം ഒഴിവാക്കിയിട്ട് ബാക്കി നമുക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസായിരുന്നു. അപ്പോൾ ആ കേസിൽ ഇ ഡി പിന്നെ ഇ ഡിയുടെ വക്കീലിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊന്നും നടക്കൂല, ഇത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് കൈമാറിയിട്ട് ഉള്ളതാണ്, ഈ ഇതിൻ്റെ രേഖകൾ കാര്യങ്ങളും ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് കൈമാറിയിട്ടുള്ളതാണ്, അതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് തരാൻ സാധിക്കില്ല. അപ്പോൾ ജഡ്ജി ചോദിച്ചു, അങ്ങനെ എവിടെയെങ്കിലും എഴുതി വച്ചിട്ടുണ്ടോ എന്ന്. പറഞ്ഞു, എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ കീഴിലാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്, അതുകൊണ്ട് തന്നെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് അതിൽ ഭേദഗതി വരുത്തേണ്ടത് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ എഴുതി വെക്കാത്തത് കൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ അത് പരിഗണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പരിഗണിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ ഇവർക്കൊരു അപേക്ഷ കൊടുക്കാം, അത് പരിഗണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. അത് തന്നെ പറഞ്ഞു, അത് പരിഗണിക്കണം, അലോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ആ ഒരു ആപ്ലിക്കേഷൻ അലോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാനിവിടെ ഷാൾ എന്നാണ് എഴുതാൻ പോകുന്നത്, വേണമെങ്കിൽ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ആ വിധി ഉണ്ടായിരിക്കുന്നത്. അത് നമ്മൾ വായിച്ച് പ്രൊണൗൺസ് ചെയ്തതാണ്, ആ വിധി പ്രൊണൗൺസ് ചെയ്തപ്പോൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതിൽ അതിൻ്റെ വിധിയുടെ ന്യായങ്ങൾ നാളെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നാളെ ഇത് സൈറ്റിൽ വരുന്നതിന് മുമ്പേ എങ്ങനെയാണ് ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള ആലോചനയിലായിരുന്നു പെരുങ്കള്ളന്മാരായ ലീഡർമാരും അയൂബ് ഖാനും ഒക്കെ. അപ്പോൾ മറ്റ് ലീഡർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല എന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പക്ഷേങ്കിൽ തൊലിക്കട്ടിയിൽ ഐ മറ്റേ കണ്ടാമൃഗത്തെ തോൽപ്പിക്കാനുള്ള മത്സരത്തിൽ ഒരുങ്ങി പുറപ്പെട്ട ayub khan ഇപ്പോൾ വന്ന് പറയുകയാണ്, ആ പൈസ ഒഴിച്ച് ബാക്കി എല്ലാ പൈസയും കമ്പനിക്ക് തിരിച്ചു കൊടുക്കും. ബാ മോനെ ബാ, നിന്റെ പൈസ ഇന്നാ എടുത്തോ പോയിക്കോ, എന്നിട്ട് നീ പൂളിങ്കോ ബക്കറ്റിങ്കോ എന്ത് ഇതോ ഇട്ടോ നിങ്ങൾ കൊടുക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ഇ ഡി ആയിക്കോട്ടെ, ഇപ്പോൾ സി ബി ഐ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസ് അന്വേഷിക്കുമ്പോൾ ഇവർക്ക് ആകെയുള്ള ഈ സാമ്പത്തിക കേസുകളിലെ ആകെയുള്ള ഇത് എന്ന് പറയുന്നത് പണം പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. ആൾക്കാരെ പിടിച്ചു വെക്കുന്നതിനേക്കാൾ സാമ്പത്തിക കുറ്റത്തിലെ അത് എന്താണ് ഫലവത്തായിട്ടുള്ളത് ആ പണം പിടിച്ചു വെക്കുക. ആൾക്കാരെ പിടിച്ചു വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ അവർ അതിൻ്റെ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ജയിലിൽ കിടന്നിട്ട് അവർ തിരിച്ചു വരും. അവർ ഒളിപ്പിച്ച പണം ചിലപ്പോൾ ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കും അതിന് ശേഷം. അപ്പോൾ ഇങ്ങനെയുള്ള സാമ്പത്തിക കുറ്റത്തിലെ ചെയ്യേണ്ടിയിരുന്നത് ഇത് തന്നെയാണ്. അവർ പിന്നെ വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അല്ലേ സ്വരുക്കൂട്ടുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇവര് ഒരു ബിസിനസ്സും ചെയ്തിട്ടല്ല ഈ പൈസ ഉണ്ടാക്കുന്നത് എന്നും നമ്മൾ ആൾക്കാരെ ചേർക്കുന്ന പൈസ എടുത്തിട്ടാണ് നമുക്ക് തരുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതറിയാത്ത ആരുമുണ്ടോ? ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാം ഇത് മണി റൊട്ടേഷനാണ് എന്ന്. ഈ വിഡ്ഢിത്തം വിളമ്പിയ നമ്മളെ എന്താണ് ഒരാളുണ്ടല്ലോ, പുഷ്പേട്ടനെ വിളിച്ച പുഷ്പേട്ടനെ വിളിച്ച അയാൾക്ക് പോലും അറിയാം ഇത് മണി റൊട്ടേഷനാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം മണി റൊട്ടേഷനാണ് ചെയ്യുന്നത്, പത്ത് ശതമാനമാണ് ഇവരുടെ കമ്മീഷൻ എന്ന രീതിയിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് പോൺസി സ്കീമാണെന്ന് കേരള പോലീസ്, ബഡ്ജറ്റ് ബഡ്സിൻ്റെ അതോറിറ്റി ഇവിടെ ഓർഡറിലുണ്ട്, പിന്നെ ഇ ഡിയുടെ ഓർഡറിലുണ്ട്. ടിപ്പിക്കൽ പോൺസി സ്കീമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇപ്പോൾ പോൺസി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി ചെയിനാണ്. അപ്പോൾ ആ മണി ചെയിൻ ഇവിടെ പ്രവർത്തിക്കാൻ അനുമതി ഉള്ള ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ നിയമപരമായി അല്ലാതെ സ്വരുക്കൂട്ടിയ എല്ലാം തന്നെ ഇവർക്ക് ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള അധികാരം നിയമപരമായിട്ട് ഈ ഉദ്യോഗസ്ഥരിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ചില്ലി കാശ് പോലും തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും വിഡ്ഢികള് ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തിരണ്ടായിരം അല്ലെങ്കിൽ ഇപ്പം മുപ്പത്തിരണ്ടായിരം അല്ല, അതിനേക്കാൾ കൂടുതൽ എഫ് ഐ ആറുകളുണ്ട്. പിന്നെ അവരുടെ പിന്നെ സംഖ്യകളൊക്കെ വലിയ സംഖ്യകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതില് പിന്നെ ഈ പരാതി പറഞ്ഞവർക്ക് മാത്രം പൈസ കൊടുത്തിട്ട് അല്ല, അവരുടെ പണം പിടിച്ചു വെച്ചിട്ട് അവരുടെ പണം പിടിച്ചു വെച്ചിട്ട് ഇവരന്വേഷിക്കും ഈ പരാതി കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നായിരിക്കും ഇനി ഇ ഡി അന്വേഷിക്കുക. ഈ പരാതി കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്, അല്ലെങ്കിൽ മറ്റേ എല്ലാ പണമല്ലേ പിൻവലിക്കേണ്ടത്. അപ്പോൾ കമ്പനിക്കുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഇനിയിപ്പോൾ പരാതി പിൻവലിച്ചില്ല, അല്ലെങ്കിൽ അതും അടക്കം കമ്പനിക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ പരാതി കൊടുത്തവർക്ക് എന്തെങ്കിലും തെറ്റുണ്ടോ, അവര് ഇത് ഫേക്ക് റെസീറ്റ് ആണോ കാണിച്ചിരിക്കുന്നത്, ഈ ബാങ്ക് ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് ഫേക്ക് ആണോ എന്ന് പരിശോധിക്കും. അല്ലെങ്കിൽ അതടക്കം മറ്റേ ഹൈറിച്ചിൻ്റെ അക്കൗണ്ടിലേക്ക് തള്ളിക്കൊടുക്കും എന്നാണ് ഇവന്മാരൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും പരാതി കൊടുക്കാത്തവർക്ക് പണം കിട്ടൂല എന്ന് ലയബിലിറ്റി ലിസ്റ്റ് ലയബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ ഡാറ്റാബേസ് അല്ല. ലയബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത് പരാതിക്കാരാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ലയബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പണം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ ചേർന്നവരെല്ലാവരും തന്നെ ലയബിലിറ്റി ലിസ്റ്റിൽ വരില്ല. ആരാണോ പരാതി കൊടുക്കുന്നത് അവർക്ക് കൊടുക്കും. അത്ര മാത്രമേ സംഭവിക്കാനുള്ളൂ. പിന്നെ ഈ അയ്യൂബ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപാട് കാലമായിട്ട് പറഞ്ഞു നടക്കുന്ന ഒരു സാധനമുണ്ട്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളെടുക്കും, പത്തും ഇരുപതും വർഷങ്ങളെടുക്കും എന്നാണ് അവൻ പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ഇവിടെ പ്രവർത്തി ഇവിടെ പിന്നെ എന്താണ് ഇംപ്ലിമെന്റ് ചെയ്ത ഈ നിയമത്തിലെ എങ്ങനെയാണ് ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടാകുന്നത്? ഈ ബഡ് ബഡ്സിന്റെ നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസ്സാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഇരുപത് വർഷം എടുക്കുമെന്ന് ആരാണ് ഈ ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ വിളിച്ചു പറയുന്നത്? ഇത്രയും സ്പീഡായിട്ട് ഇത് അവസാനിക്കാറായി അവസാനിക്കാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിധി പറയുന്ന സമയത്താണ്, വിധി പറയാനിരിക്കുന്ന സമയത്താണ് ഇതിൽ എഫ് ഐ ആർ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു തടസ്സം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ പതിനൊന്നാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം തീയതിയാണ് തോന്നുന്നു, അല്ല പതിനഞ്ചാം തീയതി നമ്മുടെ ജില്ലാ കോടതിയിൽ അതിലൊരു തീരുമാനമുണ്ടാവും. അത്ര വരെ മാത്രമേ ഇവർക്ക് ഇത്തരം കളവുകൾ പറയാൻ പറ്റുകയുള്ളൂ.
അപ്പൊ ഇവെന്തിനാണ് ഇവൻ ഇത്ര ഒരു വിവരവും ഇല്ലാത്ത ഒരുത്തൻ ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നത്? പൈസ ഇട്ടവർ, വലിയ പൈസ ഇട്ടവർ കേസ് കൊടുത്ത് അവരുടെ ലയബിലിറ്റി ലിസ്റ്റിൽ വന്ന് അവർക്ക് പണം കൊടുക്കട്ടെ. പ്രധാനമന്ത്രി അടക്കം പറഞ്ഞതാണ് ഇ ഡി അറ്റാച്ച് ചെയ്ത പണം നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി അടക്കം പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് അവരെ ഒന്നും വിശ്വസിക്കാതെ ഇവൻ ഇപ്പോഴും പറയുന്നത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല, കേസ് കൊടുത്തില്ലെങ്കിൽ പൈസ കിട്ടും എന്നൊക്കെയാണ്. എന്താണ് ഇവനൊക്കെ പറയേണ്ടത്? എന്തിനാണ് ഇവൻ ഇത്രയും ക്രൂരത ഈ പാവപ്പെട്ട നിക്ഷേപകരോട് ചെയ്യുന്നത്? അവർ കേസ് കൊടുത്തിട്ട് അവർ ലയബിലിറ്റി ലിസ്റ്റിൽ വന്നിട്ട് പണം കിട്ടട്ടെ. ഒരുപാട് ആൾക്കാരിപ്പോ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവര് ഇവര് ഇവർക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഇവര് പരാതി കൊടുക്കട്ടെ, ഇവര് ലയബിലിറ്റി ലിസ്റ്റിൽ വരട്ടെ. ഈ കമ്പനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോ ഹൈറിച്ചിന്റെ ടോപ്പ് ലീഡർമാരൊക്കെ ഈ കാര്യങ്ങൾ വിട്ടിരിക്കുകയാണ്. ഇവരൊന്നും ഇപ്പോ ചിത്രത്തിലില്ല. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊന്നും തന്നെ ഇവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അവർ മറ്റ് ബിസിനസ്സുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചില ആൾക്കാര് പിന്നെ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും മറ്റേ ഫേസ്ബുക്കിലും ഒക്കെ മറ്റ് രീതിയിലുള്ള വീഡിയോകളും മറ്റ് ആക്ടിവിറ്റീസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവരിതൊക്കെ മറന്നു കഴിഞ്ഞു. അവര് ഉണ്ടാക്കേണ്ട പണം ഉണ്ടാക്കി, ഇനി അത് അവർക്ക് ആവശ്യം വരുമ്പോൾ എടുത്തുപയോഗിച്ച് ജീവിതം ആസ്വദിക്കുകയാണ് അവർ. അപ്പൊ അപ്പോഴാണ് ഒരുപാട് മണ്ടന്മാരായ highrich കോളികള് ഇത് പൂളിങ്കം വരും പൂളിങ്കം വരും എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നത്. എന്താണ് ഇവരോടൊക്കെ പറയാനുള്ളത്? ബൈ.